ഇന്ന് തയ്ക്കാൻ എടുത്തിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽ ഇതാണ്. ഇതിൻ്റെ പേര് കോട്ടൺ സീക്വൻസ് എന്നറിയപ്പെടുന്ന എന്നാൽ ഒരു ഒഴുകി കിടക്കുന്ന ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. കാണാൻ ഭംഗിയുണ്ട് ഇത് കാണാൻ. ഡിസൈൻ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രത്യേകതരം ഡിസൈൻ വരുന്ന രൂപത്തിലാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ലൈനിങ് തുണി നമുക്ക് ആദ്യം വെട്ടാം. ഇതാണ് lining material. Lining material cotton അല്ല, ഒരുതരം പോളിസ്റ്ററിൻ്റെ വകുപ്പാണ്. ഇത് 2 മീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് 2 മീറ്ററാണ്. ഇത് നമ്മൾ ആദ്യമേ തന്നെ കിട്ടിയ തുണിയെ ഈ തേര് താഴേക്ക് വരത്തക്ക രീതിയിൽ, തേരറിയാമല്ലോ നിങ്ങൾക്ക്, തേര് താഴോട്ട് വരുന്ന രീതിയിൽ കൃത്യം രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ട് നമ്മുടെ ഭാഗത്തേക്ക് മടക്ക് വരത്തക്ക രീതിയിൽ വലത്തോട്ട് നമ്മൾ ഇതിനെ വിരിച്ചിട്ടില്ലേ. ഇപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയായിരുന്നു, 37ആണ്. ഇത് ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് 2 ഇഞ്ച് കൂടുതൽ കൂട്ടണം, അപ്പോൾ 39. അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യണം. 4 എന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഫ്രണ്ട് ഇതുപോലെ 2 മടക്കാണ്. ഫ്രണ്ടിൽ 2 തുണി, ബാക്കിൽ 2 തുണി, 4ആയിട്ട് നമ്മളിതിനെ വീതിക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന 9.75. അപ്പോൾ ചെസ്റ്റ് അളവ് 9.75 അതിൻ്റെ കൂടെ 1.5 കൂടെ വരണം. 9.75 1.5 എത്രയാണ്? 9.75 1 10.75 11.25 മാക്സിമം വരേണ്ടത്. നമുക്കിത് 14 ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട, കുറച്ചുകൂടെ കുറച്ച്. ഷോൾഡർ ഇത് കൃത്യം 7 ഇഞ്ചാണ്. അതേ 7 ഇഞ്ച് തന്നെ നമ്മൾ താഴേക്ക് ആം ഹോളിന് വേണ്ടിയും നമ്മൾ ഈ 7 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇനിയും ചെയ്യേണ്ടത് ഈ ആം ഹോളും ഷോൾഡറും തമ്മിൽ ചേർത്ത് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. നമുക്ക് അതോടൊപ്പം തന്നെ കഴുത്തും കൂടെ ചെയ്യാം. കഴുത്ത് കുറച്ച് ബ്രോഡായിട്ട് ഇച്ചിരി വിസ്താരമുള്ള കഴുത്താണ് വേണ്ടത്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 4 ഇഞ്ചാണ് എടുക്കുന്നത്. 4 ഇഞ്ച്. ഇറക്കം എന്ന് പറയുന്നത് 6.5 കറക്റ്റില്ല, 6.25 ഒരു സ്വല്പം കൂടെയാണ്. അപ്പോൾ ഇവിടുന്നും നമുക്ക് ആ 4 ഇഞ്ച് എടുക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഇത് 4 ഇഞ്ച്, ഇവിടുന്നും ഈ 4 ഇഞ്ച്. അപ്പോൾ ഈ 4 ഇഞ്ചും ഇതും തമ്മിൽ ചേർത്ത് നമുക്കൊരു ബോക്സ് വരയ്ക്കാം. ഷേപ്പ് ചെയ്യുക. അപ്പോൾ ഒരുവിധം വീതിയുള്ള കഴുത്താണ്. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ ഷേപ്പ് വേണം, ഇങ്ങനെ വരയ്ക്കുന്നത്. നമുക്കല്ലെങ്കിൽ യു ആണെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെ വന്നാൽ മതിയായിരുന്നു. ഇത് കുറച്ചുകൂടെ താത്ത് ഈ ഷേപ്പാണ് വരച്ചേക്കുന്നത്.
അപ്പം ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ വേണം. ചെസ്റ്റ് ലൈൻ വരയ്ക്കണമെങ്കിൽ നമുക്ക് എന്തേരെ വേണം എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ചെസ്റ്റ് 37ആണ്. 37-ൻ്റെ കൂടെ 2 കൂട്ടുമ്പോൾ 39. 39-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 9.75. നമുക്ക് 9.75 ഇവിടെ മെഷർ ചെയ്യാം. 9.75 ഈ ചെസ്റ്റ് ലൈനിലൂടെ. നമുക്കതിന് വേണ്ടി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ ചെസ്റ്റ് പോയിന്റിലൂടെ ഒരു ലൈൻ വരയ്ക്കാം. അതിൻ്റെ പേര് ചെസ്റ്റ് ലൈൻ എന്നാണ്. അതിന് നമുക്ക് എത്ര എടുക്കണം? 9.75. 10 വേണ്ട, കൃത്യം 9.75 മതി. 9.75-ൽ ഞാനൊരു മാർക്ക് വരയ്ക്കുന്നു. അവിടുന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിൽ അടയാളപ്പെടുന്നു. അത്രയേ ഉള്ളൂ. ഇനി ഷേപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്വല്പം പൊക്കമൊക്കെ ഉണ്ട്. ശരി, ബോഡിക്ക് പൊക്കമുള്ള ആളായതുകൊണ്ട് 15-ലാണ് ഞാൻ ഷേപ്പ്, വേസ്റ്റ് അല്ലെങ്കിൽ ഷേപ്പ് എന്ന് പറയുന്നത് മാർക്ക് ചെയ്യുന്നത്. സ്ലിറ്റ് മാർക്ക് ചെയ്താന്ന് കിടന്ന പാടാ. അതുകൊണ്ട് 19 എടുക്കുന്നത് കേട്ടോ, സ്ലിറ്റ് 19-ൽ. അപ്പം നമുക്ക് ഷേപ്പിലൂടെയും നമുക്കൊരു ലൈൻ വരയ്ക്കാം. ഇതിനൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, തുടക്കക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വരയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ സ്ലിറ്റിൻ്റെ ലൈനും വരച്ചു. ഇനി ഷേപ്പ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 29.5. നമുക്കത് 30 കൂട്ടാം. 30, 30-ഉം 2 32. 32-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 8. 8 ഷേപ്പ്, അതിൽ നിന്ന് 1.5 ഇഞ്ച് തയ്യൽ തുമ്പെടുത്തു. ഇനി സ്ലിറ്റിൻ്റെ ലൈന് വേണ്ടത് 37.5ആണ്. അതിൻ്റെ കൂടെ 2 കൂട്ടുമ്പോൾ 1.5 കൂട്ടി, 2 കൂട്ടിയേക്കാം. 39.5യുടെ നാലിലൊന്ന് 9.8 9.8. 10 തികച്ച് വേണ്ട. അപ്പം നമ്മൾ 9.8-ലൊരു വര വരച്ചു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ 1.5 തയ്യൽ തുമ്പ് വേണ്ട, 1 ഇഞ്ച് തയ്യൽ തുമ്പ് മതി. അത്രയേ ഉള്ളൂ. ലൈനിങ് തുണി ആയതുകൊണ്ട് ഇറക്കം നോക്കേണ്ട ആവശ്യമില്ല, ഉള്ളതങ്ങ് എടുക്കുക എന്നുള്ളതാണ്. 41 ഇഞ്ചുണ്ട്, അത് ഞാൻ മൊത്തം എടുക്കുന്നു. ഇനി നമുക്ക് അടിയിലത്തെ വണ്ണം എന്ന് പറയുന്നത് ഇവിടെ 12.5 ഉള്ളത്. 12.5 തന്നെ നമുക്ക് വേണം. എനിക്ക് സാധാരണ ഞാൻ 13 എടുക്കും, പിള്ളേർ സെറ്റിനൊക്കെ 12.5 ധാരാളം മതി. അപ്പം നമുക്കിനിയും ചെയ്യാനുള്ള ഒരു കാര്യം, ഈ സ്ലിറ്റിന് നമ്മൾ വരച്ചിരിക്കുന്ന ഈ ലൈനിൽ നിന്നും ഇതിൻ്റെ എൻഡ് പോർഷൻ ഒട്ടും കളയാതെ തന്നെ ഇതിൻ്റെ അറ്റത്തേക്ക് നമ്മൾ വെച്ചാണ് നമ്മൾ ഈ ലൈൻ ഇങ്ങനെ വരയ്ക്കുന്നത് സ്ലിറ്റിൽ നിന്നും. പോളിസ്റ്റർ തുണി ആയതുകൊണ്ടേ തെന്നിപ്പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാതെ ഇതുപോലൊരു ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കുന്നതായിരിക്കും കറക്റ്റ് ആകുന്നത്. കണ്ടല്ലോ? അതുപോലെ നമുക്കിതും ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ അങ്ങോട്ട് കൂട്ടിച്ചേർക്കാവേ. ഇവിടെ ഇങ്ങനെ പോയിൻ്റായിട്ട് നിൽക്കല്ലേ, ഇങ്ങനെ കേർവ് പോലെ ആക്കി വരയ്ക്കണേ. അങ്ങനെ വെട്ടി വേണം നമ്മൾ ചെയ്യാനും, തയ്ക്കുമ്പോഴും അങ്ങനെ വേണം.
ഒരു പ്രധാനപ്പെട്ട കാര്യം കാണിച്ചില്ല, മറന്നുപോയി. അതായത് നമ്മളെടുത്തിരിക്കുന്ന ഷോൾഡർ കൃത്യം 7 ഇഞ്ചാണ്. 7-ന്റെ പകുതി 3.5 ഇഞ്ചിൽ നിന്നും നമുക്ക് ഈ നമ്മൾ വരച്ചിരിക്കുന്ന ഇതിങ്ങോട്ട് നമുക്കൊരു ഷേപ്പ് വരയ്ക്കണം. നമുക്ക് ആ ഷേപ്പ് കേർവ് ഷേപ്പുണ്ട്, നമുക്കത് വെച്ച് തന്നെ വരയ്ക്കാം. ഇതേണ്ട, ഇങ്ങനെയാണ് കറക്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് വരയ്ക്കാം. അപ്പം നമ്മൾ ഷേപ്പും വരച്ചു. നമുക്ക് ബാക്കി വെട്ടിയെടുക്കാം. ഞാനിപ്പോൾ കഴുത്ത് വെട്ടുന്നില്ല. കഴുത്ത് വെട്ടാതെ തന്നെ കഴുത്ത് അടിച്ച് നമുക്ക് ചെറിയൊരു കാലിഞ്ച് സ്ലോപ്പ് കൊടുക്കും. ഞാൻ വെട്ടിയെടുക്കാവേ. അങ്ങനെ സത്യത്തിൽ ചുരിദാറിൻ്റെ കട്ടിങ്ങൊക്കെ തീർന്നു. ഇനി ഒരു ചെറിയ പണിയുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒന്ന് വേർതിരിച്ചെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് ഈ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് വേർപെടുത്തിയെടുക്കാം. നമ്മൾ വീണ്ടും കൈക്കുഴിയൊക്കെ ചേർത്ത് വെച്ച് കഴുത്തും ചേർത്ത് വെച്ച് നമുക്ക് പിൻ കുത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ ആം ഹോളിൻ്റെ ഫ്രണ്ട് സ്വല്പം കൂടെ എടുത്ത് കളയാം. ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ആ പോയിന്റിൽ നിന്ന് ഒരു സ്വല്പം ഇപ്പോഴേ ഒരു സ്വല്പം കയറ്റി ഒരു അര ഇഞ്ചോളം ഇറക്കി ഇത് കൊണ്ടുവന്ന് ഈ പോയിന്റിലേക്ക് മുട്ടിക്കുക. കണ്ടു കാണുമല്ലോ നിങ്ങൾ. ഒരു സാധാരണ എടുക്കുന്നതിനേക്കാൾ സ്വല്പം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞു. നമുക്കിനി ഒരു പണിയൂടെ ചെയ്യണം. അതെന്നാന്ന് ചോദിച്ചാൽ, ഇങ്ങനല്ലേ നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പ് വരച്ചേക്കുന്നത്. നമുക്ക് ആ ഷേപ്പ് ഒന്നും കൂടെ സ്ട്രെസ് ചെയ്ത് വരച്ചിട്ട് ഒരു പണിയുണ്ട്. പഴയ പൊസിഷനിലേക്ക് തിരിച്ചു വെക്കണം. തിരിച്ചു വെക്കുമ്പം ഈ ഷോൾഡറിൻ്റെ ജോയിൻ്റ് കറക്റ്റായിരിക്കണം, ആം ഹോളും കറക്റ്റായിരിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് തൂത്ത് വിടുന്നു. എന്തിനാന്ന് മനസ്സിലായോ?
അപ്പോൾ ഈ കറക്റ്റ് ഷേപ്പ് നമുക്കിവിടെയും കിട്ടിയില്ലേ? അപ്പം എങ്ങനല്ലാതെ നമ്മൾ വരച്ചാൽ ഇത്രയും കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല. നമുക്കിനി ഈ കറക്റ്റ് ഇതിലൂടെ നമുക്ക് കഴുത്ത് കിട്ടുന്നത്. ഇനി നമുക്കിങ്ങനെ തിരിച്ച് ഇതിനെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് പ്രസ് ചെയ്യുമ്പം കൃത്യമായിട്ട് കിട്ടും. നമുക്കതിൻ്റെ മിഡ് പോയിൻ്റിൽ നിന്ന് കട്ട് ചെയ്ത് വെക്കാം. നല്ല വശം എന്ന് പറയുന്നത് ഇതാണേ, ഈ പിരിപിരാന്നുള്ളതാണ്. ഇതാണ് മോശം വശം. അപ്പം നമ്മൾ മോശം വശം വരത്തക്ക രീതിയിൽ ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയേ, സത്യത്തിൽ ഈ തുണി ഇങ്ങനെയല്ലേ ഇത് വരുന്നത് നല്ലത്. അപ്പം നമ്മളിങ്ങനെ മടക്കുമ്പം നമ്മൾ വാങ്ങിച്ച ക്രമത്തിനാണെങ്കിൽ ഇത് 1.75 മീറ്ററാണ്, ഇതുകൊണ്ട് തികയത്തില്ല. എന്നാൽ ഈ തുണി നമ്മൾ അല്ലാതെ നമ്മൾ എടുത്താൽ വിലങ്ങനെയായി പോവും. ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ നമുക്ക് വേണേൽ ഇഷ്ടം പോലെ എടുക്കാം, പക്ഷേ ഡിസൈൻ വിലങ്ങനെയാകും. അതിന് ഞാൻ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ, നമ്മൾ ഇങ്ങനെ ഈ തുണിയെ മടക്കാൻ പോവുക. ഈ വീതി നല്ല വീതിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ മടക്കുക. വീതിപ്പാടാണ് മടക്കുന്നത്. ഇത് കണ്ടോ, സാധാരണ ഒരിക്കലും ചെയ്യുന്ന പോലല്ല. ഇത് നിങ്ങൾ കണ്ടോ, തേര് കൃത്യമായിട്ട് തേരുകൾ തമ്മിൽ ചേർത്ത് ചേർത്ത് പിടിക്കുന്നു. ഇത് കാണാൻ വേണ്ടിയാണ്, പുതിയ ആൾക്കാർക്ക് തുണി എങ്ങനെ കിട്ടിയാലും നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തേര് തമ്മിൽ ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ തിരിച്ചു വെട്ടാൻ പോവുക. അതറിയണമെങ്കിൽ എത്ര ഇഞ്ചുണ്ടെന്ന് നിങ്ങൾ കേൾക്കണോ? ഇതിൻ്റെ വീതി ഇത് ഇങ്ങനെ തന്നെ 29 ഉണ്ട്, 29. അപ്പോൾ അതിൻ്റെ ഇരട്ടി എത്ര ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. എത്ര ഉണ്ട്, എത്ര ഉണ്ടെന്ന് നോക്കിക്കേ. 29-ൻ്റെ ഇരട്ടി എത്ര? 40, 58, 58 ഇഞ്ച് വീതി തുണിയാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഈ തുണിയുടെ അതായത് തേരുകൾ തമ്മിൽ ചേർന്ന് നിൽക്കുന്ന പോലെ വെച്ച് നീളമെടുത്തിട്ട് നമുക്ക് തുണിയെ വീണ്ടും മടക്കാം. കണ്ടോ, അങ്ങനെ ചെയ്താൽ പോലും നമുക്ക് ആവശ്യത്തിനുണ്ട് ഈ തുണി. അങ്ങനത്തെ ഒരു വീതിയുള്ള, നല്ല വീതിയുള്ള തുണിയാണ്. അപ്പം തുണികളൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഈ തുണി പ്രത്യേകം ഇതിൻ്റെ മുകൾ ഭാഗം ഓർഡറിലല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് അത്രയും ഭാഗം കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്കതിനെ ഇച്ചിരി ഞാൻ കയറ്റിയിട്ട് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും ഇങ്ങനെ കനം കുറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പം വലിയുന്ന തുണിയാണ്. അതുകൊണ്ട് ഇതിനെല്ലാം പിന്നുപയോഗിച്ച് നിങ്ങൾ കുത്തിവെക്കണം. ഇത് ഞാനൊരു കട്ടിയുള്ള കമ്പിളി തുണിയല്ല വിരിച്ചേക്കുന്നത്, അതുകൊണ്ട് നമുക്കിങ്ങനെ പിൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മുമ്പ് നമ്മൾ വെട്ടി വെച്ചേക്കുന്ന ലൈനിങ് തുണിയുടെ ബാക്ക് പീസ്, ഫ്രണ്ടല്ല ബാക്ക് പീസ് എടുത്ത് കൃത്യമായിട്ട് അതിൽ വെച്ച് അതും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ട് മൊത്തം ഇറക്കം നോക്കാൻ പോവാം. മൊത്തം ഇറക്കം വേണ്ടത് 48 ഇഞ്ച് ഇറക്കം വേണം. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ കൂടെ ഞാൻ ഇടുക. കാരണം തുണി ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഒരു 50 സെൻറ്റിമീറ്റർ തുണി എനിക്ക് മിച്ചമുണ്ട് താഴേക്ക്. സത്യം പറഞ്ഞാൽ ഒന്നര പോയിട്ട് 1.30-ൻ്റെ ആവശ്യമേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. അവിടെ നിന്നൊരു വര വരയ്ക്കുക. ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഭാഗമില്ലേ, ഈ സ്ലിറ്റിൻ്റെ ഭാഗത്തൊരു 1.5 ഇഞ്ച് കയറ്റി, 1.5 2 ഇഞ്ചാകാം കയറ്റി ഒരു ചെറിയ രീതിയിൽ ഒരു ആർച്ച് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കും. ഇനി ഞാൻ തെറ്റിക്കാതെ ഈ മെഷർമെൻറ്റിൽ അളവുകളെല്ലാം വരയ്ക്കുകയാണേ. ഒരു സ്വല്പം ഒരു അര ഇഞ്ച് നമ്മുടെ ഈ തുണി എക്സ്ട്രാ ഇടും, വെട്ടിക്കളയും തയ്ക്കാൻ നേരത്തെ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. താഴേന്ന് വെട്ടി വരാം. സ്വല്പം എക്സ്ട്രാ ആയിട്ടുണ്ട് നല്ല തുണിയെ. കഴുത്ത് വെട്ടുന്നില്ല, കൈകുഴി വെട്ടി നമ്മുടെ കട്ടിങ് ഇവിടെ അവസാനിച്ചു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരണം. Thank you.